അതിന്റെ സാങ്കേതികമായ എല്ലാ വിഷയങ്ങളും നമ്മുടെ യൂണിയൻ ലിസ്റ്റിൽപ്പെട്ട 7th ഷെഡ്യൂളിൽപ്പെട്ടിരിക്കുന്ന വിഷയമാണ്. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് കരാറുകാരനെ ഏൽപ്പിക്കാൻ കഴിയില്ല, DPR നടത്താൻ കഴിയില്ല, അലൈൻമെന്റ് ഉണ്ടാക്കാൻ കഴിയില്ല. ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ വീഴ്ച വന്നാൽ കരാറുകാരനെ ഡിബാർ ചെയ്യാൻ കഴിയില്ല, ഇതുമായി ബന്ധപ്പെട്ട കരാറുകാരനെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാൻ കഴിയില്ല, ഇതുമായി ബന്ധപ്പെട്ട കരാറുകാരനെതിരെ കേസെടുക്കാൻ കഴിയില്ല. പിന്നെ എന്തിനാണ് സംസ്ഥാന സർക്കാർ ഇത്ര വലിയ രീതിയിൽ അതിന് ഉത്തരവാദിത്വമുണ്ട് എന്ന് പറഞ്ഞത്? എന്ത് ഉത്തരവാദിത്വമാണ് പറഞ്ഞത്? ഉത്തരവാദിത്വമുണ്ട് സാർ ഈ സംസ്ഥാന സർക്കാരിന്. 2016 ഉമ്മൻചാണ്ടി സർക്കാർ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട ഓഫീസ് അടച്ച് പൂട്ടിയിട്ട് പോകുമ്പോൾ ആ ഓഫീസ് തുറന്ന് 45 മീറ്ററിൽ ഈ ദേശീയപാത നിർമ്മാണം നടത്തിയതിന്റെ ഉത്തരവാദിത്വം, അതിന് ഇനിഷ്യേറ്റീവ് എടുത്തതിന്റെ ഉത്തരവാദിത്വം ഇടതുപക്ഷ സർക്കാരിനാണ്, പിണറായി സർക്കാരിനാണ്. ഉത്തരവാദിത്വം നമ്പർ 1. ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ പോലും UDF അക്കാലത്ത് ഉയർത്തിയ മുദ്രാവാക്യത്തിൽ വിശ്വസിച്ചിട്ടുണ്ട്. 30 മീറ്റർ മതി, 45 മീറ്റർ വേണ്ട എന്നായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യം. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മാനദണ്ഡം 45 മീറ്റർ. ഇതൊരു ദേശീയ പരിയോജൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്രോജക്റ്റാണ്. കേരളത്തിൽ മാത്രം 30 മീറ്റർ ആക്കാൻ കഴിയില്ല എന്നതാണ് NHAIയുടെ മാനദണ്ഡം. അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ എന്താ പറഞ്ഞത്? അന്ന് 30 മീറ്റർ മതി. അന്നും 45 മീറ്റർ വേണം എന്ന് പറഞ്ഞ പാർട്ടിയുടെ പേര് CPM എന്നാണ്. ആ പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ 45 മീറ്ററിൽ 4 ലൈൻ 6 ലൈൻ ദേശീയപാത കൊണ്ടുവരുന്നതിന്റെ ഉത്തരവാദിത്വം, ഇനിഷ്യേറ്റീവ് എടുത്തതിന്റെ ഉത്തരവാദിത്വം ഇടതു സർക്കാരിനാണ്. Point number 1. Point number 2, എന്താണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ താമസം കൂടാതെ നടത്തി എന്നുള്ളതിന്റെ ഉത്തരവാദിത്വം അതും ഇടതുപക്ഷ സർക്കാരിനാണ്. ആ മൂന്നാമത്തെ നമ്പർ ഉത്തരവാദിത്വം നമ്പർ 3 കേൾക്കണം ശ്രുതി, 25% അധിക പിഴ കൊടുക്കേണ്ടി വന്നു. ആരുടെ ഉത്തരവാദിത്വമാണ്? ഇടതു സർക്കാർ കൊടുക്കേണ്ടി വന്നു. ആര് കൊടുക്കാതിരുന്നതുകൊണ്ട്, ആര് കൃത്യസമയത്ത് ദേശീയപാത വികസനം നടത്താൻ തയ്യാറാകാഞ്ഞതുകൊണ്ട്? UDF സർക്കാരിന്റെ കാലത്ത് കൃത്യസമയത്ത് ഭൂമി ഏറ്റെടുത്ത് നാഷണൽ ഹൈവേയുടെ നിർമ്മാണം നടത്താൻ പറ്റാത്തതുകൊണ്ട് പിഴയൊടുക്കേണ്ടി വന്നതിന്റെ ഉത്തരവാദിത്വം അത് LDF സർക്കാരിനുള്ളതാണ്. ഉത്തരവാദിത്വം നമ്പർ 3. ഉത്തരവാദിത്വം നമ്പർ 4, ഇതുമായി ബന്ധപ്പെട്ട ഓരോ സ്ഥലങ്ങളിലുമുള്ള മറ്റ് സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റു വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സ്ട്രെച്ചിൽ പോലും, അങ്ങ് തലപ്പാടി മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ള ഒരു സ്ട്രെച്ചിൽ പോലും ഒരു കരാർ കമ്പനിയോ നിതിൻ ഗഡ്കരിയോ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഏതെങ്കിലും ഒരു വീഴ്ചയെ ചൂണ്ടിക്കാണിച്ചിട്ടില്ല, ഏതെങ്കിലും തരത്തിൽ ഏകോപനം ഉണ്ടായിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടില്ല. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ദേശീയപാതയുടെ വികസനത്തിന് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ, ഭൂമി ഏറ്റെടുക്കൽ ഉത്തരവാദിത്തമുണ്ട്, ഏറ്റെടുത്തു. ഭൂമി ഏറ്റെടുക്കാൻ കളക്ടറുടെ നേതൃത്വത്തിൽ ഏകോപനം നടത്തി, ഏറ്റെടുത്തു. അതും നിരവധി എതിർപ്പുകൾ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ആ എതിർപ്പുകളെല്ലാം കൃത്യമായി കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ട് അവർക്ക് പൂർണ്ണമായിട്ടും ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഏകോപനം നടത്തി. അതിൽ ഉത്തരവാദിത്വമുണ്ട്. ഭൂമി ഏറ്റെടുക്കാൻ ആവശ്യമായ തുകയുടെ 25%, ഏകദേശം 5580 കോടി രൂപ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനവും കൊടുത്തിട്ടില്ലാത്ത അത്രയും തുക കൊടുത്ത് ഭൂമി ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായി. ഉത്തരവാദിത്വമുണ്ട്. ഇവിടെ എവിടെയാണ് സംസ്ഥാന സർക്കാരിന് വീഴ്ചയുണ്ടായത്? 25% പിഴ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി പിഴ കൊടുത്തതിലാണോ വീഴ്ചയുണ്ടായത്? ഭൂമി ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഭൂമി ഏറ്റെടുത്ത് കൃത്യസമയത്ത് ദേശീയപാത അതോറിറ്റിക്ക് കൈമാറിയപ്പോഴാണോ വീഴ്ചയുണ്ടായത്? ഇതിലെവിടെയാണ് വീഴ്ചയുണ്ടായത്? വീഴ്ചയുടെ ഒരു പോയിന്റ് പറയൂ. അപ്പോൾ പറയുന്നത് എന്താ? ഫ്ലെക്സ് വെച്ചു എങ്കിൽ ഇതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഫ്ലെക്സ് വെച്ചത് എന്താ? എന്തുകൊണ്ടാണ് ഈ സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്വം ഉണ്ടെന്ന് പറഞ്ഞത്? ഇത് UDF സർക്കാരിന്റെ കാലത്ത് പൂട്ടിക്കെട്ടിപ്പോയ ഒരു പ്രോജക്റ്റാണ്. ആ പൂട്ടിക്കെട്ടിപ്പോയ പ്രോജക്റ്റ് വീണ്ടും ജീവൻ വെച്ചതിന്റെ ഉത്തരവാദിത്വം അത് ഇടതുപക്ഷ സർക്കാർ പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെയാണ് ഒരു വലിയ തരത്തിലുള്ള ഒരു ഈ സത്യാനന്തര കാലത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളും ആരോപണങ്ങളും വരുന്നത്. ഇത് പിണറായി വിജയന്റെ അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിന്റെ കെടുകാര്യസ്ഥതയാണ്. ഏത് ദേശീയപാത വികസന അതോറിറ്റിയുടെ കീഴിൽ KNR എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ കമ്പനി ഏറ്റെടുത്തിരിക്കുന്ന സ്ട്രെച്ചിലെ മണ്ണിടിഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണെന്ന് പറയുന്നവരുടെ തലയ്ക്കുള്ളിൽ എന്താണെന്ന് എനിക്ക് അത്ഭുതപ്പെടുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. നോക്കൂ, ഈ വിഷയത്തിൽ ഹൈക്കോടതി ഒരു വിശദീകരണവും നോട്ടീസും അയച്ചിരിക്കുന്നത് ആർക്കാണ്? ഈ ഹൈക്കോടതി റിപ്പോർട്ട് തേടിയിരിക്കുന്നത് ആരോടാണ്? സംസ്ഥാന സർക്കാരിനോടാണോ?
സ്മൃതി, എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇതിൽ ഉത്തരവാദിത്വം ആർക്കാണ്? അവർക്കല്ലേ ഹൈക്കോടതി വിശദീകരണം ആവശ്യപ്പെടുക?
UDF കാലത്ത് എന്തുകൊണ്ടാണ് ദേശീയപാത നിർമ്മാണം നടക്കാതെ പോയത്?
എന്താണ് നടക്കുന്നത്? 30 മീറ്ററിൽ ഒതുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കോമ്പൻസേഷൻ കൃത്യമായി കൊടുക്കില്ല.
അല്ല, നടക്കാതെ പോയത് ജനങ്ങളുടെ പ്രതിഷേധം, ജനങ്ങൾ ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നതുകൊണ്ടാണ്.
ആ പ്രതിഷേധം എന്തുകൊണ്ടാണ്? കോമ്പൻസേഷൻ കൃത്യമായി കൊടുക്കുന്നില്ല. ഇവിടെ നോക്കൂ, എടപ്പള്ളിയിൽ അടക്കം ഒരു സെന്റിന് 20-ഉം 30-ഉം ലക്ഷം കൊടുക്കുന്ന കോമ്പൻസേഷൻ പാക്കേജ് വന്നു. ആ പാക്കേജിന്റെ ബലത്തിലാണ് ഈ സർക്കാർ ഇത് കൊടുത്തത്. അന്നത് നടപ്പിലാക്കാൻ എന്താ ഉമ്മൻചാണ്ടി സർക്കാരിന് ധൈര്യമില്ലാതെ പോയത്?
വലിയ പ്രതിഷേധമാണ് ആ സമയത്ത്
ആ പ്രതിഷേധത്തെ മറികടക്കുമ്പോഴല്ലേ സർക്കാർ ഉണ്ടാവുക. നിങ്ങൾ പ്രതിഷേധത്തിന് മുന്നിൽ കീഴടങ്ങിയാൽ കഴിഞ്ഞില്ലേ? ഇന്നിപ്പോ എന്റെ സംശയമല്ല, ഇന്ന് UDF സർക്കാരായിരുന്നെങ്കിൽ ഇന്ന് ഈ ദേശീയപാതയുടെ അവസ്ഥ എന്താ? ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളുണ്ട്. അത് മാറണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് ഇത്രയും വ്യക്തമായി പറയുന്നത്.